Hi all, welcome back to Sana's channel. എല്ലാവരെയും ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ മാംഗോ ലഡുവാണ്. ഈ ലഡു എങ്ങനെയാണ് വളരെയധികം രുചികരമായും എളുപ്പത്തിലും തയ്യാറാക്കുന്നതെന്നറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ലഡുവിലേക്കായിട്ട് രണ്ട് മാമ്പഴത്തിൻ്റെ പൾപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. റവ ഇവിടെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കാൽ കപ്പിൽ താഴെ ആയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ കൂടണമെങ്കിൽ ശകലം കൂട്ടിയോ ഒക്കെ ചേർക്കാം. ഞാനിവിടെ കാൽ കപ്പിൽ താഴെയാണ് ചേർത്തത്. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച മാംഗോ പൾപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. മാങ്ങാ പൾപ്പിലെ ജലാംശമൊക്കെ നഷ്ടപ്പെട്ട് അത് തിക്കായിട്ട് വന്നു തുടങ്ങി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കാൽ കപ്പ് മിൽക്ക് പൗഡറാണ്. അതേ അളവിൽ തന്നെ ശകലം പാലും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആകുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടിയിൽ പിടിച്ചാൽ ലഡുവിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ചേരുവകളെല്ലാം നല്ലതുപോലെ മിക്സായി പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര സ്പൂൺ ഏലക്കാപ്പൊടിയാണ്. ലഡു മിക്സ് പാകമായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ലഡു ഉണ്ടാക്കാൻ വേണ്ടി ഇതൊന്ന് ചെറുതായിട്ട് തണുക്കണം, അതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ മിക്സിനെ ഒരു ബൗളിലേക്ക് മാറ്റാം.
ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ലഡു ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ലഡു മിക്സിന് ചെറിയ ചൂടുണ്ട്. ഞാനിവിടെ ഒരു സ്പൂൺ എടുത്ത് അതിൻ്റെ അളവിലാണ് ലഡു ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാ ലഡുവും ഒരേ അളവിൽ കിട്ടും. അതിനുശേഷം കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ആ എടുത്ത അളവിലുള്ള ലഡു മിക്സ് ഉപയോഗിച്ച് മീഡിയം സൈസിൽ ലഡു ഉണ്ടാക്കി വെക്കണം. ഇങ്ങനെ എല്ലാ ലഡുവും ഉണ്ടാക്കി വെക്കണം. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ച പ്ലേറ്റിലുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഓരോ ലഡു ഓരോ ലഡുവും കോട്ട് ചെയ്തെടുക്കണം. ഇത് കാണാൻ തന്നെ നല്ലൊരു ലുക്ക് കിട്ടും. നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. എല്ലാ ലഡുവും ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിൽ കളറൊന്നും ചേർത്തിട്ടില്ല. മാമ്പഴക്കാലമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നല്ല രുചിയുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ഉപയോഗിക്ക ഉണ്ടാക്കാൻ പറ്റാവുന്ന നല്ലൊരു ലഡുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ നല്ല കമൻറ്റും ഇടണം. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവരോടും ബൈ.